ഈ വീട്ടിൽ 24 മണിക്കൂറും അടിയും വഴക്കുവാ. ഇവരുടെ അടിയും വഴക്കും ഒഴിഞ്ഞിട്ട് ഒരു സമയവും ഇല്ല, ഒരു സമാധാനവും എനിക്ക് തരത്തില്ല. ഒരാളല്ല, രണ്ടുപേരല്ല, നാലു പേരും മാറിയും തിരിഞ്ഞും എപ്പോഴും അടിയാ. കണ്ട, ഇപ്പം നാണ്ട് ഈ ഒരു സാധനത്തിന് വേണ്ടിയിട്ടാണ് അടി കൂടുന്നത്. ഇനിയിപ്പം രണ്ടുപേരും ഇട്ട് വലിക്കും. ഇനിയിപ്പം ആർക്കും വേണ്ടാതെ ഒരിടത്ത് കിടക്കുമ്പം കണ്ടോണം അടുത്തത്. ഇച്ചിരി സമാധാനം തരുവോ? ഇതിപ്പോ അങ്ങ് സീരിയസ് ആവും കേട്ടോ. ഇതിപ്പോ ചെറിയ വഴക്കി തുടങ്ങി ഇതങ്ങ് സീരിയസ് ആവും. എന്ന് തീരുവിടെ ഈ അടിയും വഴക്കുമൊക്കെ? ഒരു പരസ്പര സ്നേഹമില്ലെന്നേ പിള്ളേർക്ക്. കണ്ടോ, അവളെ വഴക്കിന് വിളിക്കുക. അതാണ്ട് ഇപ്പൊ ഈ സാധനം എന്താണ്ട് അവിടെ ഇട്ടേക്കുവാ. ഇപ്പൊ ആർക്കും വേണ്ട, രണ്ടിലൊരാൾ എടുത്തിട്ട് വേണം അടുത്ത വഴക്കുണ്ടാക്കാൻ. കണ്ട, ഇപ്പൊ ഈ സാധനം ഇവിടെ ഇട്ടേക്കുവാണ്. ഇനി ഇതിപ്പോ ആരേലും ഒന്ന് എടുക്കാമെങ്കിൽ പിങ്കു എടുത്തിട്ടുണ്ട്. അടുത്ത അതിന് അടിയിടാനായിട്ട് റോക്കി വന്നിട്ടുണ്ട്. മിക്കു അങ്ങ് പോയി. എന്ത് ആരേലും ഒരു സാധനം എടുത്തു കഴിഞ്ഞോ പിന്നെ അതിന്റെ മണ്ടയ്ക്ക് ആരെങ്കിലും വരും വഴക്കിന്. ഇപ്പൊ ഇത് പിങ്കുവിന്റെ കയ്യിലിരിക്കുവാന്നല്ല, മിക്കു ഇട്ടേച്ച് പോയതാ ഒരു വഴക്കും കഴിഞ്ഞേച്ച്. പിങ്കു ഇങ്ങനെ ആലോചിക്കുക, ആരും എന്താ വഴക്കിന് വരാത്തേന്ന്. സാധാരണ ഇങ്ങനെ അല്ല. മിക്കു അവിടെ പോയി. മിക്കു ഈ പരിസരത്തെങ്ങും ഇല്ലല്ലോ കേട്ടോ, അല്ലെങ്കിൽ ഇപ്പൊ വന്നേനെ വഴക്കിന്. പിങ്കു നോക്കുക, മിക്കു ചേച്ചി എന്താ വഴക്കിന് വരാത്തേ? കയ്യെ പിടിച്ചേക്ക് നോക്കിയത് പോയി, താഴെ പോയി. ആരും അടിക്കാനില്ല, അതുകൊണ്ട് അവൾക്കും ഒരു രസമില്ല. അവളും അതവിടെ കളഞ്ഞിട്ട് പോയി. പിങ്കു തക്കം പാർത്തിരുന്ന കിളികളെ ഓടിക്കാനായിട്ട്. അപ്പം ആ കിളികളെ ഓടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പാത്ത് പാത്ത് പിങ്കു പോകുന്നത്. കയറി കയറി പോവാ. ഒറ്റ ഓട്ടത്തിന് ഇപ്പം അതിനെല്ലാം ഓടിക്കും. ഓടിച്ചോടിച്ചോടിച്ച് അതിനെല്ലാം അപ്പുറത്തയ്യത്ത് കയറ്റിയിട്ടുണ്ട്. കരിയിലക്കിളി. ഈ വീട്ടിൽ സ്വസ്ഥതയും സമാധാനവും വേണമെന്ന് നിനക്കെങ്കിലും ആഗ്രഹമില്ലേ മിക്കു? ഏ മിക്കു, നീ എന്തിനാ നിന്റെ അനിയത്തിയോട് ഇങ്ങനെ വഴക്കിന് പോന്നേ? മിക്കു, നീ വിചാരിച്ച സ്വസ്ഥത സമാധാനം ഈ വീട്ടിൽ കൊണ്ടുവരാൻ പറ്റത്തില്ലയോ? മിക്കു, നീ ആ കൊച്ചിനടിക്കാൻ വഴക്കിന് പോകരുത് കേട്ടോ. കൊച്ചിനടിക്കാന്നല്ല, ആരടിക്കലും വഴക്കിന് പോകരുത് കേട്ടാ. കേട്ടോഞ്ഞു അഹങ്കാരി പെണ്ണെ, നിന്നോടും പറഞ്ഞേ റോക്കിച്ചായ.
റോക്കി കാണുമ്പോഴേ എനിക്കങ്ങ് ചിരി വരും ഗൈസ്. എന്താണെന്നറിഞ്ഞൂടാ, സത്യം. റോക്കി കാണുമ്പോഴേ എനിക്ക് ചിരി വരും. ഇരുവിടാ, സത്യവിടാ, സത്യം. ആ, ഇനിയിപ്പോൾ അങ്ങ് സ്നേഹം തൊട്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് നമ്മുടെ കീഴിൽ നിന്ന് മാറത്തില്ല. പറഞ്ഞ ഓർമ്മയുണ്ടോ മിക്കുവിന്? മിക്കുവിന് പറഞ്ഞ ഓർമ്മയുണ്ടോ? പിങ്കു ഇങ്ങോട്ട് നോക്കിയേ. നീ എന്തിനാ നിന്റെ ചേച്ചിയുടെ അടുക്ക് എപ്പോഴും വഴക്കിന് വന്നേ? നിന്റെ ചേച്ചിയല്ലയോ? നിനക്കങ്ങ് ക്ഷമിച്ചുകൂടായോ? നീ എന്തിനാണ് എപ്പോഴും വഴക്കിന് വന്നേ? ഇങ്ങോട്ട് നോക്കിയേ. എന്തിനാ എപ്പോഴും ചേച്ചിയുടെ അടുക്ക് വഴക്കിന് വന്നേ പിങ്കുഷേ? പിങ്കൂഷ് ഞങ്ങളുടെ കുഞ്ഞുവാവയാട്ടോ. ഞങ്ങളുടെ വീട്ടിലെ കുഞ്ഞുവാവയാ പിങ്കൂഷ്. പിങ്കുവിന്റെ കുഞ്ഞുവാവകളെല്ലാം കൊണ്ടുപോയി. പക്ഷെ ഞങ്ങളുടെ പിങ്കുവിന് അതിനകത്ത് യാതൊരു സങ്കടവും ഇല്ലായിരുന്നു എന്നുള്ളതാ. ഒരു കരച്ചിലും ഞങ്ങളുടെ പിങ്കുവിനില്ലായിരുന്നു. കൊച്ചുങ്ങൾ എങ്ങനെങ്കിലും ഇവിടെ നിങ്ങൾ പോയാൽ മതി എന്നും പറഞ്ഞുള്ളൊരു മൈൻഡായിരുന്നു നമ്മുടെ പിങ്കുവിന് കേട്ടോ. സത്യം, ശരിക്കും ഒരു സങ്കടവും ഇല്ലായിരുന്നു കുഞ്ഞുങ്ങൾ പോയതിന് ശേഷം പിങ്കുവിന്. അതേസമയം നമ്മുടെ പപ്പി ആയിരുന്നെങ്കിൽ 2-3 ദിവസം, ദിവസമല്ല, ഒരാഴ്ചക്ക് മേളിൽ രാത്രി കിടന്ന് കരച്ചിലായിരിക്കും. ഇതുപോലൊരു അമ്മച്ചി ഇവിടുത്തെ കുഞ്ഞുവാവയാ പോലും. കുഞ്ഞുവാവ, ഇവിടുത്തെ കുഞ്ഞുവാവയാന്നോടി നീയോ? എടി പിഞ്ചു കുഞ്ഞിനെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ എന്ന് പറഞ്ഞ് ബൈ ബൈ കൊടു, ബൈ ബൈ കൊടു, ബൈ ബൈ കൊടു, ബൈ ബൈ. കുഞ്ഞാവയല്ല എന്തിയേ? കുഞ്ഞാവയല്ല എന്തിയേ? പിങ്കു കുഞ്ഞ്.